നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മളുടെ ബലഹീനതകൾ ചൂഷണം ചെയ്യുന്ന ആത്മീക വ്യാപാരത്തെക്കുറിച്ചാണ്. നമ്മൾ പ്രവാസികളായി കേരളത്തിന് വെളിയിൽ യൂറോപ്പിലും യു എസിലും ഇംഗ്ലണ്ടിലും അതുപോലെ തന്നെ യു എ ഇയിലും ഗൾഫ് മേഖലകളിലും നാം ജീവിച്ച് വരുമ്പോൾ നമ്മെ ചൂഷണം ചെയ്യുന്ന ആത്മീയതയ്ക്കെതിരെയാണ് ഞാൻ ഈ വീഡിയോ ഇറക്കണമെന്ന് ചിന്തിച്ചു. പലപ്പോഴും നമ്മൾ സാമ്പത്തികമായി നമ്മളുടെ വരുമാനത്തിന്റെ ഒരു അംശം സമസൃഷ്ടങ്ങളോടുള്ള അല്ലെങ്കിൽ ഫെലോ മെമ്പേഴ്സിനോടുള്ള കരുണയുടെയും ആർദ്രതയുടെയും ഫലമായി നമ്മൾ പലർക്കു വേണ്ടിയും നമ്മൾ വിഭജിച്ച് കൊടുക്കാറുണ്ട്. നമ്മളിവിടെ നിന്ന് പല വീഡിയോ കാണുമ്പോൾ home for homeless, help for the poor, for charity purpose, ഇങ്ങനെയൊക്കെ നാം ചെയ്യാറുണ്ട്. എന്നാൽ ആനുകാലിക സംഭവങ്ങൾ വിലയിരുത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങൾ, കൂടെ നടന്ന ആത്മീയതയുടെ പേരിൽ നടന്ന് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഫ്രണ്ട്സ് തമ്മിൽ സ്പ്ലിറ്റ് ആയതും ഹസ്ബൻഡ് ആൻഡ് വൈഫ് സ്പ്ലിറ്റ് ആയതും ഒരേ ആത്മീയ പാത്രത്തിൽ നിന്ന് നടക്കുന്നവർ പിന്നീട് സ്പ്ലിറ്റായി കഴിയുമ്പോൾ കാണുന്ന ആത്മീക വ്യാപാരത്തിന്റെ വിഘ്നങ്ങളെ കുറിച്ച് നാം കേൾക്കുന്നുണ്ട്, നാം ശ്രവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ വളർത്തുന്നത് നാമാണ്. എങ്ങനെ? അവരൊരു വീഡിയോ ഇടുമ്പോൾ, അവരൊന്ന് അനൗൺസ് ചെയ്യുമ്പോൾ അതിന്റെ കണ്ടന്റ് എന്താണോ നിജസ്ഥിതി എന്താണെന്നോ മനസ്സിലാക്കാതെ നാം സപ്പോർട്ടായിട്ട് നാം ചെയ്യുന്ന ചില പൈസകൾ, ചില ഹെൽപ്പുകൾ ഇവരുടെ വ്യാപാരം ആയി മാറുന്നു. ഇങ്ങനെയുള്ള ആത്മീയതകൾ ഒരിക്കലും ശാശ്വതമായ ആത്മീയതയല്ല എന്നും ഇങ്ങനെയുള്ള സപ്പോർട്ടീവ് വർക്ക് യഥാർത്ഥ സപ്പോർട്ടീവ് വർക്ക് അല്ല എന്നും ഇവര് കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ കണ്ടു മടുത്ത് നാം മനസ്സിലാക്കണം. വെറും ജൽപ്പനങ്ങളായി മാറുന്ന അവതാരങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് എന്റെ പ്രവാസികളോട് എനിക്ക് പറയുവാൻ സാധിക്കുക, നിങ്ങൾക്ക് ബോധ്യമല്ലാത്ത, നിങ്ങളുടെ കൺദൃഷ്ടിയിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത, നിങ്ങൾക്ക് ഉറപ്പും ധൈര്യവുമില്ലാത്ത ഒരു വ്യക്തിയെയും നിങ്ങൾ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യരുത്. ആത്മീയത, ഞാൻ ഒരു റിലിജിയനെ കുറിച്ചും പറയുന്നില്ല, ഏത് റിലിജിയൻ ആയിരുന്നാലും ആത്മീയതയെ വ്യാപാരം ചെയ്ത് നമ്മുടെ മുഖത്ത് തിരിച്ചു തുപ്പുന്ന, നമ്മളുടെ മുഖത്തേക്ക് തിരിച്ച് ഒട്ടും സന്തോഷകരമല്ലാത്ത അനുഭവങ്ങൾ കാണുന്ന സാഹചര്യങ്ങൾ നാം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളോട് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് ബോധ്യമല്ലാത്ത ഒരു കാര്യത്തിലും നിങ്ങൾ പ്രവാസികളായിരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു രൂപ പോലും സ്പെൻഡ് ചെയ്യരുത്. ഇങ്ങനെയുള്ളവരെ നിലയ്ക്ക് നിർത്തുവാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നാം തന്നെ അതിന് കൺട്രോൾ എടുക്കണം. എന്റെ ഈ വീഡിയോ മൂലം നിങ്ങൾ റിയൽ ആയിട്ടുള്ള വർത്തായിട്ടുള്ളവർക്ക് മാത്രം സപ്പോർട്ട് ചെയ്യുകയും ആത്മീക വ്യാപാരം ചെയ്യുന്നവർക്കൊരു വാണിംഗ് ആയി ഈ വീഡിയോ തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. Thank you. Signing off by Saji Thomas, business doctor.